Hello dears, welcome back to Please Attention Here. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂറിലെ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ ജനിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ആറ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണ തലസ്ഥാനം ഏത്? ഉത്തരം പത്മനാഭപുരം. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ വ്യാപാര തലസ്ഥാനം ഏത്? ഉത്തരം മാവേലിക്കര. ഒന്നാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവിയാര്? ഉത്തരം കൃഷ്ണശർമ്മ. ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഭൂസർവേ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ പിതാവിൻ്റെ പേരെന്ത്? ഉത്തരം കിളിമാനൂർ കോയിത്തമ്പുരാൻ. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം പൊന്മന അണ, പുത്തൻ അണ. മാർത്താണ്ഡവർമ്മയുടെ സമകാലികർ ആരൊക്കെയായിരുന്നു? ഉത്തരം രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഉദയഗിരിക്കോട്ട പുതുക്കി പണിത രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മരുമക്കത്തായ സമ്പ്രദായപ്രകാരം വേണാട്ടിൽ അധികാരത്തിൽ വന്ന ആദ്യ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. കുളച്ചൽ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയവർ ആരൊക്കെ? ഉത്തരം മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ? ഉത്തരം ഡിലനോയ്. കുളച്ചാൽ യുദ്ധം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആഗസ്റ്റ് പത്ത്. ഒന്നാം തൃപ്പടിദാനം നടന്നത് എന്ന്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ച ഭരണാധികാരി ആര്? ഉത്തരം മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ ഔദ്യോഗിക മുദ്ര ഏത്? ഉത്തരം ശംഖ്. കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചതാര്? ഉത്തരം മാർത്താണ്ഡവർമ്മ.
മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് താലൂക്കുകൾ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം മണ്ഡപത്തും വാതുക്കൽ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ചെക്ക് പോസ്റ്റുകൾ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ചൗക്കകൾ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ധനമന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം മുളകുമടിശീലക്കാർ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പോസ്റ്റൽ സമ്പ്രദായം അറിയപ്പെട്ടിരുന്നത്? ഉത്തരം അഞ്ചൽ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ബഡ്ജറ്റ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം പതിവു കണക്ക്. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം ഏത് കൊട്ടാരത്തിലാണ്? ഉത്തരം കൃഷ്ണപുരം കൊട്ടാരം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണം അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ഹിരണ്യഗർഭം. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ്? ഉത്തരം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ചോരയുടെയും ഇരുമ്പിൻ്റെയും നയം. മാർത്താണ്ഡവർമ്മ എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം സി വി രാമൻപിള്ള. വഞ്ചിപ്പൂപതിമാർ എന്നറിയപ്പെട്ടിരുന്ന രാജവംശം? ഉത്തരം തിരുവിതാംകൂർ രാജവംശം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നിവ ആരംഭിച്ചത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മുറജപം ആദ്യമായി ആഘോഷിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അൻപത്. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷം? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതല ഉണ്ടായിരുന്ന നായർ സമുദായ സൈന്യം? ഉത്തരം നായർ ബ്രിഗേഡ്. വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആര്? ഉത്തരം മാർത്താണ്ഡവർമ്മ. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. വേണാട് തിരുവിതാംകൂർ ആയി രൂപം കൊണ്ടത് ആരുടെ ഭരണകാലത്താണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം. മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കഴിയവേ മരണപ്പെട്ട കൊട്ടാരക്കര ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം വീരകേരളവർമ്മ. മാർത്താണ്ഡവർമ്മ ആറ്റിങ്ങൽ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത വർഷം ഏത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്. മാർത്താണ്ഡവർമ്മയും കായംകുളവുമായി ഒപ്പുവെച്ച ഉടമ്പടി ഏത്? ഉത്തരം മാന്നാർ ഉടമ്പടി. ഡച്ചുകാരുമായി മാർത്താണ്ഡവർമ്മ ഒപ്പുവെച്ച ഉടമ്പടി ഏത്? ഉത്തരം മാവേലിക്കര ഉടമ്പടി. മാർത്താണ്ഡവർമ്മയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം രാമയ്യൻ ദളവ. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതം ഏത്? ഉത്തരം പഞ്ചഗവ്യം. ശ്രീ പത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ്? ഉത്തരം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ.